ഈ തുടക്കത്തിൽ നമുക്കറിയാം, ഇങ്ങനെ ഒരു ആരോപണം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില വെളിപ്പെടുത്തൽ വന്നപ്പോൾ തന്നെ കോൺഗ്രസ് എടുത്തൊരു നിലപാട് നമുക്കറിയാം. പക്ഷേ ഇന്ന് ആ ഒരു കെട്ടുറപ്പ് അല്ലെങ്കിൽ ഇല്ലാതെ പോയിട്ടുണ്ട്. അന്നും ആ കെട്ടുറപ്പില്ല, പക്ഷേ ഇന്ന് അത് വ്യാപകമായി നഷ്ടപ്പെട്ടിട്ടുണ്ടോ കോൺഗ്രസിന്? കാരണം ഒന്ന്, വി ഡി സതീശൻ പ്രതികരിക്കാൻ പോലും തയ്യാറായിട്ടില്ല മാധ്യമങ്ങളുടെ മുമ്പിൽ. എനിക്കൊന്നും പറയാനില്ല, അല്ലെങ്കിൽ ഒരു പ്രതികരണവും നടത്താതെയാണ് അദ്ദേഹം പോയത്. കെ മുരളീധരനാണെങ്കിൽ പോലും അദ്ദേഹം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നില്ല. കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ MP ആയിട്ടുള്ള വി കെ ശ്രീകണ്ഠനാണെങ്കിലും അല്ലെങ്കിൽ അടൂർ പ്രകാശ് ആണെങ്കിലും ഒക്കെ പൂർണ്ണമായിട്ടും ഒരു ഡാമേജ് കൺട്രോൾ സോണിൽ നിൽക്കുമ്പോൾ പോലും ഈ രാഹുലിനെ അല്ലെങ്കിൽ വെള്ളപൂശാനാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ അറസ്റ്റ് ഉണ്ടായാൽ മാത്രമേ ഈ ഒരു രാജി ആവശ്യം കോൺഗ്രസിന് ഉന്നയിക്കാൻ അല്ലെ രാഹുലിനോട് നിർദ്ദേശിക്കാനാകുമോ? അതിൻ്റെ ഒരു സാങ്കേതികത്വം എന്താണ്?
ഡോക്ടർ കിഷോർ, ഒരു വ്യക്തിയുടെ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് എന്ന വ്യക്തിയുടെ ബോധ്യങ്ങൾ ഒരു പാർട്ടിയുടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലെ ഒരു വലിയ പാർട്ടിയുടെ ആകമാന ബോധ്യമായി മാറുന്നില്ല എന്നതാണ് പാർട്ടിയുടെ ദുര്യോഗം. യഥാർത്ഥത്തിൽ ആരാണ് പാർട്ടിക്ക് വേണ്ടി സംസാരിക്കേണ്ടത്? ഒന്നുകിൽ KPCC president, അല്ല എങ്കിൽ പ്രതിപക്ഷ നേതാവ്. വിരുദ്ധ സ്വരങ്ങളിൽ പാർട്ടി നേതാക്കൾ ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ വന്ന് സംസാരിക്കുമ്പോൾ Kerala ത്തിലെ പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? പാർട്ടിക്ക് കൃത്യമായ ഒരു നിലപാടില്ല. സമയാസമയങ്ങളിൽ മാറിയും മറിഞ്ഞും പറയുന്ന ഒരു നിലപാടാണ് പാർട്ടിക്ക്. നോക്കൂ, ഇവിടെയാണ് കോൺഗ്രസിനൊരു ഒന്നാന്തരം അവസരമാണ് നഷ്ടപ്പെട്ടത്. സമാനമായ സാഹചര്യങ്ങളിൽ മറ്റ് പാർട്ടികളിൽ പെടുന്ന നേതാക്കൾ ഇതേപോലെയുള്ള വിഷയങ്ങളിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരെടുത്ത നിലപാടെന്താണ്? CPM-നെ അക്കാര്യത്തിലൊക്കെ കണ്ടു പഠിക്കേണ്ടതാണ്. കാരണം ന്യായാന്യായങ്ങൾ, ധാർമ്മികതയല്ല അവിടെ വിഷയം, ഒരു രീതിശാസ്ത്രമുണ്ട്. ഒരു MLA ആരോപണ വിധേയമാകുമ്പോൾ, ഈവൻ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ പോലും പാർട്ടി ഇത് ഒരു ശിക്ഷിക്കപ്പെടുന്നത് വരെ പാർട്ടി സംരക്ഷിക്കുന്ന ഒരു നിലപാട്. അതിന് ധാർമ്മികതയെ നമുക്ക് ചോദ്യം ചെയ്യാം. പക്ഷേ അതിൻ്റെ ഒരു രീതിശാസ്ത്രമുണ്ട്. നേതാക്കൾ വിവിധ സ്വരങ്ങളിൽ സംസാരിക്കുന്നില്ല എന്നതാണ് അതിൻ്റെ ഒരു രീതിശാസ്ത്രം. അപ്പൊ കോൺഗ്രസിന്റെ സ്വതസിദ്ധമായ ദൗർബല്യം അവിടെ വെളിപ്പെടുകയാണ്. ഇവിടെ നോക്കൂ, കോൺഗ്രസ് പാർട്ടി ഇതേ ഒരു ആരോപണം CPM-ന്റെ നേതാക്കൾക്കെതിരെ, പ്രത്യേകിച്ച് എം മുകേഷിന് എതിരെയോ അല്ലെങ്കിൽ ആ മുന്നണിയുടെ ഭാഗമായി വരുന്ന മറ്റു ചില നേതാക്കളും ഒരുപക്ഷെ ആരോപണ വിധേയരായിട്ടുണ്ട്. ഈ കേസുകളെല്ലാം തന്നെ ഒരു പൊതു സ്വഭാവമുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെ കേവലം ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ കാണുന്നത് എന്തിന് എന്ന ചോദ്യം ഒരു കോൺഗ്രസ്സുകാരനും ചോദിക്കുന്നില്ല ഇവിടെ. യഥാർത്ഥത്തിലൊരു വ്യക്തിയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ലേബിളിലല്ലല്ലോ ഒരു സ്ത്രീയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ബന്ധം സ്ഥാപിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി നൽകിയ ഒരു പൊസിഷൻ, MLA സ്ഥാനം, അല്ല എങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം, എല്ലാം അദ്ദേഹം ആവോളം ആസ്വദിക്കുകയും ഉപയോഗിക്കുകയും അങ്ങനെ ലഭിച്ചൊരു പ്രതിച്ഛായ ആയിരിക്കാം ഒരു പക്ഷേ സ്ത്രീകളിലേക്കുള്ള ആക്സസ് തുറന്നത്. അത് നിഷേധിക്കാനാവില്ല. പക്ഷേ അദ്ദേഹം ഒരു വ്യക്തിയാണ്. ഒരു വ്യക്തി എടുക്കുന്ന നിലപാടുകൾ, വ്യക്തിയുടെ വൈകൃതങ്ങൾ, അതിനെല്ലാം ഒരു പാർട്ടി എത്രത്തോളം ഉത്തരവാദിത്തം പെട്ടിരിക്കുന്നു. ആകെ ചെയ്യാനാവുന്നത് ഏതെങ്കിലും രീതിയിൽ പാർട്ടി സംരക്ഷണം നൽകുന്നു എന്ന പ്രതീതി ഒഴിവാക്കുകയും പൂർണ്ണമായി അവഗണിക്കുകയും ചെയ്യുക. ഇവിടെ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നാന്തരം സമൃദ്ധനായ ഒരു ഓപ്പറേറ്ററാണ്. അദ്ദേഹത്തിന്റെ ഒരു ടാലന്റൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ചാനൽ ഡിബേറ്റിൽ എത്രയോ പ്രാവശ്യം ശ്രീ റെജി ലൂക്കോസ് പറഞ്ഞതുപോലെ ഞാനും ഒക്കെ ഒരുമിച്ചിരുന്നിട്ടുള്ളതാണ് പല ആവർത്തി. അപ്പോൾ വളരെ സമൃദ്ധമായ ഒരു കാര്യം വ്യാഖ്യാനിക്കാനും വിശകലനം ചെയ്യാനും ഒക്കെ നല്ല മിടുക്കുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് അവസരം പാർത്ത് ആദ്യം വളരെ സാവകാശം വരുന്നു. പാർട്ടി വിമർശിച്ചില്ല, ആരെയും വിമർശിച്ചില്ല, കമാന്നൊരക്ഷരം പറഞ്ഞില്ല. പിന്നീട് പതുക്കെ പാലക്കാട് ഒരു ബസ്സിന്റെ ഫ്ലാഗ് ഓഫാണ്, ബാംഗ്ലൂർക്കുള്ള ഒരു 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 ബസ്സിന്റെ ഫ്ലാഗ് ഓഫ് രംഗത്താണ് അദ്ദേഹം രംഗപ്രവേശം ചെയ്തത് ചെറിയ രീതിയിൽ. അന്നേരം ഒരു പ്രതിഷേധവും കൂടെ ഉണ്ടായില്ല. പിന്നീട് ചെറിയ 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 തോതിൽ പാലക്കാട് MLA എന്ന നിലയിൽ ഓഫീസ് വീണ്ടും പൊടിതട്ടിയെടുത്തു. അവിടെ സജീവമാകുന്നു, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കുന്നു. എന്തിന് BJP നേതാവ് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹം ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുന്നു. അതിനേറെ പഴി കേൾക്കേണ്ടി വന്നു നഗരസഭാ അധ്യക്ഷ എന്നതും അവിടെ വിസ്മരിക്കരുത്. അപ്പൊ അങ്ങനെ പൊതുമണ്ഡലത്തിൽ സ്വീകാര്യനാണ് താൻ. അത് മാത്രമല്ല, സൈബർ ഇടങ്ങളിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിച്ച ഉഗ്രമായ പിന്തുണ, അത് എഞ്ചിനീയർഡ് ആണോ ജനറേറ്റഡ് ആണോ സ്പോണ്ടേനിയസ് ആയി ഉണ്ടായതാണോ എന്നതിനെക്കുറിച്ച് തർക്കമുണ്ടാകാം.
ഉമാ തോമസ് ഒക്കെ അതിന്റെ നീറുന്ന വിക്ടിംസ് ആണ്.
നിർന്ന വിക്കറ്റിന്റെ വ്യക്തിയാണ് ഉമാ തോമസ് രാഹുലിനെതിരെ പറഞ്ഞപ്പോൾ ഉമാ തോമസിനെതിരെ ക്രൂരമായ സൈബർ ആക്രമണം ഉണ്ടായി.
അതെ,
അങ്ങനെ കോൺഗ്രസിന്റെ നേതാക്കൾ വിരുദ്ധ സ്വരങ്ങളിൽ കഴിഞ്ഞ 3 മാസമായി സംസാരിക്കുന്നു. ഇപ്പോൾ ഇതാ കുറച്ചുകൂടി വ്യക്തമായ തെളിവുകളും പരാതിയും FIR വന്നതിന് ശേഷവും കൃത്യമായ ഒരു നിലപാടെടുത്ത് ഒറ്റ ലൈനിൽ സംസാരിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ രാഹുലും അത് മുതലാക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്.
ശരി.
അതുകൊണ്ട് ഇതിന്റെ നിയമവശങ്ങൾ നിയമത്തിന്റെ വഴിയെ പോകട്ടെ എന്ന് വെറുതെ പറഞ്ഞൊഴിയാതെ കൃത്യമായ നിലപാടെടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അഗ്നിശുദ്ധി വരുത്തട്ടെ, അതുവരെ ഞങ്ങൾ അദ്ദേഹത്തെ സംരക്ഷിക്കില്ല എന്ന് എല്ലാ നേതാക്കളും ഒരേ സ്വരത്തിൽ പറയുമ്പോഴാണ് ജനം വിശ്വസിക്കുന്നത്.